വടക്കൻ തെക്കൻ ഗാസയിൽ ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചതോടെ പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിനിടെ എൺപത്തിരണ്ട് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതോടെ ഗാസയിലെ മരണസംഖ്യ മുപ്പത്തയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിമൂന്നിലെത്തി. ജബലിയ ക്യാമ്പിലും പരിസരങ്ങളിലും രൂക്ഷമായ ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഇസ്രയേലിന്റെ നിരവധി ടാങ്കുകളും യുദ്ധോപകരണങ്ങളും തകർത്തതായി ഹമാസ് സായുധ വിഭാഗം അൽക്കസാം ബ്രിഗേഡ്സ് അറിയിച്ചു. ഏഴ് സൈനികരെ വകവരുത്തിയതായും അവർ അവകാശപ്പെട്ടു. ഇരുപത്തിയെട്ട് സൈനികർക്ക് പരിക്കേറ്റതായി ഇസ്രയേൽ സ്ഥിരീകരിച്ചു. ഇവരിൽ പലരുടെയും നില ഗുരുതരമാണ്. ഒരു സൈനികനെ വധിച്ചതായി ഹിസ്ബുള്ളയും അറിയിച്ചു. ഗാസയിലെ ആശുപത്രികളിൽ നല്ലൊരു പങ്കും പ്രവർത്തനം നിലച്ച സാഹചര്യത്തിൽ പരിക്കേറ്റവരെ ആശുപത്രികളിലേക്ക് മാറ്റാനോ രക്ഷാപ്രവർത്തനം തുടരാനോ പറ്റാത്ത സാഹചര്യമാണ് ഉള്ളതെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം വ്യക്തമാക്കി. മരുന്നും വെള്ളവും ഭക്ഷണവുമില്ലാതെ കുട്ടികളുൾപ്പെടെ ലക്ഷങ്ങൾ നരകിക്കുകയാണ് യു എൻ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകി. യുനർവ കേന്ദ്രങ്ങളിലേക്ക് വീണ്ടും ഇസ്രയേൽ ആക്രമണം വ്യാപിപ്പിച്ചതോടെ അവശേഷിച്ച സന്നദ്ധ പ്രവർത്തകർ ആശങ്കയിലുമാണ്. അടിയന്തര വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ സ്ഥിതി അത്യന്തം ഗുരുതരമായി മാറുമെന്ന് യു എൻ വീണ്ടും മുന്നറിയിപ്പ് നൽകി. റഫ ആക്രമണത്തിൽ ഇസ്രയേൽ ലക്ഷ്യം കാണുക എളുപ്പമാകില്ലെന്ന് അമേരിക്ക വീണ്ടും മുന്നറിയിപ്പ് നൽകി. കൂടുതൽ ചർച്ചകൾക്കായി യു എസ് ദേശീയ സുരക്ഷാ വിഭാഗം മേധാവി ജേക്ക് സള്ളിവൻ ഇസ്രയേൽ ഉൾപ്പെടെ മേഖലയിലെ രാജ്യങ്ങളിൽ പര്യടനം നടത്തും. വെടിനിർത്തലിന് ഇസ്രയേലിനെ പ്രേരിപ്പിക്കുമെന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. ഈജിപ്തും ഖത്തറുമായി വെടിനിർത്തൽ കരാർ സാധ്യതകൾ സംബന്ധിച്ച് ആശയവിനിമയം തുടരുകയാണെന്നും അമേരിക്ക വ്യക്തമാക്കി. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നാളെയും മറ്റന്നാളും നടക്കുന്ന ചർച്ചകളിൽ സംഘത്തെ അയക്കണമോ എന്ന കാര്യം ഇസ്രയേൽ തീരുമാനിച്ചിട്ടില്ല. ഇന്ന് ചേരുന്ന യുദ്ധകാര്യ മന്ത്രിസഭായോഗം വിഷയം ചർച്ച ചെയ്യും. റഫ ആക്രമണത്തിൽ നിന്ന് ഇസ്രയേലിനെ തടയണമെന്നാവശ്യപ്പെട്ട് ദക്ഷിണാഫ്രിക്കയാണ് വീണ്ടും കോടതിയെ സമീപിച്ചത്. അതിനിടെ റഫ ആക്രമണം അവസാനിപ്പിക്കണമെന്ന ആവശ്യവുമായി ഇസ്രയേൽ സൈനികരുടെ മാതാപിതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. ഗാസയിൽ വിന്യസിച്ച തൊള്ളായിരത്തോളം സൈനികരുടെ മാതാപിതാക്കൾ ഒപ്പിട്ട കത്തിലാണ് ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. മാസങ്ങൾ നീണ്ട മുന്നറിയിപ്പുകൾക്ക് ശേഷം റഫയെ ആക്രമിക്കുമ്പോൾ മറുവശത്ത് പ്രതിരോധിക്കുവാൻ സർവ്വസജ്ജരായ സംഘമുണ്ടാകുമെന്നത് സാമാന്യബുദ്ധിയുള്ള ആർക്കും മനസ്സിലാക്കാവുന്നതാണ്. ആക്രമണം തങ്ങളുടെ കുട്ടികൾക്ക് മരണക്കെണിയായിരിക്കും. മക്കൾ ശാരീരികമായും മാനസികമായും തളർന്നിരിക്കുകയാണെന്നും കത്തിൽ പറയുന്നു. അതിനിടെ ഗാസയിലേക്ക് ഭക്ഷ്യസഹായവുമായി എത്തിയ ട്രക്കുകൾ അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിലെ ഹൈബ്രോണിലെ തർക്കുമിയ ക്രോസിംഗിൽ ജൂത കുടിയേറ്റക്കാർ ആക്രമിച്ചു. നയൻത് ഓർഡർ പ്രവർത്തകരാണ് ട്രക്ക് തടഞ്ഞ് ഭക്ഷ്യവസ്തുക്കൾ പുറത്തേക്കെറിഞ്ഞ് നശിപ്പിച്ചത്. അതേസമയം ലബനാനിലെ ഹിസ്ബുള്ള പോരാളികൾ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ നാല് ഇസ്രയേൽ സൈനികർക്ക് പരിക്കേറ്റു. തിങ്കളാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. ഇസ്രയേലിന്റെ മർക്കാവ ടാങ്കിന് നേരെയാണ് ആക്രമണം നടത്തിയത്. രണ്ട് മിസൈലുകൾ ഇഫ്താ പ്രദേശത്ത് പതിച്ചതായും നാല് സൈനികർക്ക് പരിക്കേറ്റതായും ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചു. അതിനിടെ കടുത്ത പട്ടിണിക്കിടയിലും ഗാസയിലേക്കെത്തിയ സഹായ ട്രക്കുകൾക്ക് നേരെ ഇസ്രയേലി കുടിയേറ്റക്കാർ ആക്രമണം നടത്തുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ജോർദാൻ സഹായ സംഘത്തിന് നേരെ തിങ്കളാഴ്ചയാണ് ഇസ്രയേലി കുടിയേറ്റക്കാർ ആക്രമണം അഴിച്ചുവിട്ടത്. ഇസ്രയേൽ പതാകയുമായി എത്തിയ സംഘം ട്രക്കുകളിൽ കയറി അതിലെ സാധനങ്ങൾ വലിച്ച് പുറത്തേക്കിടുന്നത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിലുമുണ്ട്. ഇവർ പിന്നീട് ട്രക്കുകൾക്ക് തീയിട്ടതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നു. മെയ് ആറിന് ശേഷം ഭക്ഷണങ്ങളുമായി വെറും ആറ് ട്രക്കുകൾ മാത്രമാണ് ഗാസയിലേക്ക് പ്രവേശിച്ചത്. ഇത് ഭക്ഷ്യസാധനങ്ങൾ കുറയുന്നതിനും വില കുതിച്ചുയരുന്നതിനും കാരണമായിട്ടുണ്ട്. ഇത് വലിയ പ്രതിസന്ധിയിലേക്കാണ് ഗാസയെ എത്തിക്കുക.
കഴിഞ്ഞയാഴ്ച ഇസ്രായേൽ ആക്രമണം നടത്തിയതിനു ശേഷം ഏകദേശം നാല് ലക്ഷത്തിലധികം ആളുകൾ തെക്കൻ ഗാസയിൽ നിന്ന് പലായനം ചെയ്തതായാണ് റിപ്പോർട്ട്. എന്നാൽ ഇവർക്ക് പോകാൻ സുരക്ഷിതമായ ഒരു സ്ഥലമില്ലെന്നും പലരും can യൂനിസിലേക്കും അൽ ബലാഹിലേക്കുമാണ് പലായനം ചെയ്യുന്നതെന്നും റിപ്പോർട്ടിൽ കൂട്ടിച്ചേർക്കുന്നു. കുടിയേറ്റ പ്രദേശങ്ങളെയും ഭക്ഷ്യക്ഷാമം ബാധിച്ചിട്ടുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. News desk Keralakaumudi.